ഹായ് ഫ്രണ്ട്സ്, ഞാൻ പ്രിൻസ്. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത് ഒരു ഗോൾഡൻ ചാൻസ് സ്റ്റുഡൻറ്റ്, ആ സ്റ്റുഡൻറ്റിന്റെ എക്സ്പീരിയൻസ് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാൻ വേണ്ടിയാണ്. സോ ഇന്നലെ അപ്രതീക്ഷിതമായിട്ട് എനിക്കൊരു വീഡിയോ അയച്ചു തരികയാണ് ചെയ്തത് ആ സ്റ്റുഡൻറ്റ്. സോ ആ സ്റ്റുഡൻറ്റ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഗോൾഡൻ ചാൻസ് ഞാൻ വഴി അപ്ലൈ ചെയ്ത ഒരു സ്റ്റുഡന്റാണ്. ആ സ്റ്റുഡൻറ്റ് എത്ര നാളുകൊണ്ട് പാസ്സായി, അപ്പോൾ ഗോൾഡൻ ചാൻസിൽ സ്റ്റുഡൻസ് പാസ്സാവുന്നുണ്ടോ എന്നുള്ള ഒരു നമ്മുടെ ആളുകളുടെ കമൻറ്റിന് ഒരു റിപ്ലൈയും കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് കാണുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡ്രൈവിംഗ് ഫയൽ ദുബൈയിൽ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ മെസ്സേജ് ചെയ്യുക. സോ നമുക്ക് ആ വീഡിയോയിലോട്ട് പോകാം.
Hello everyone, I would just like to thank Excellence Motor Driving School in Dubai, Al Quoz Industrial Area, especially Mr. Shivanandan, who helped me to decide and go for the golden chance. He helped me to arrange the entire planning of the package, in which I did my theory test practices, followed by the practice of driving test, and then finally the RTI road test. So I think within 8 days, between one Sunday to the other next Sunday, I managed to do the theory test, do my practice sessions, and then finally appear for the RTI road test. I passed, and I'm really happy that I didn't have to spend too much time and money. But the main thing is I got my Dubai driving license. So thank you, Mr. Shivanandan. Thank you very much.
ഇവിടെ സ്റ്റുഡൻറ്റിന്റെ എക്സ്പീരിയൻസ് നിങ്ങൾ കേട്ടല്ലോ. സോ പുള്ളിക്ക് മൊത്തം ഉള്ള പ്രോസസ്സും എത്ര പൈസ സ്പെൻഡായി അതും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പുള്ളി സാറ്റർഡേ ഫയൽ ഓപ്പൺ ചെയ്തു, അന്ന് തന്നെ ഐ ടെസ്റ്റ് ചെയ്തു, മോക്ക് ടെസ്റ്റ് പ്രിപ്പയർ ചെയ്തു. സൺഡേ പുള്ളി തിയറി ടെസ്റ്റിന് പോയി പാസ്സായി. Monday to Saturday 1 hour വെച്ചിട്ട് ഡ്രൈവിംഗ് ക്ലാസ് എടുത്തു. എന്നിട്ട് നെക്സ്റ്റ് സൺഡേ പുള്ളി റോഡ് ടെസ്റ്റിന് പോയി പാസ്സായി. സോ ഇതാണ് പ്രോസസ്സ്. ഇനി എക്സ്പെൻസ് 1992 ദിർഹംസ് പുള്ളി ഗോൾഡൻ ചാൻസിന് അടച്ചു. അതുകൂടാതെ 142 രൂപ ഐ ടെസ്റ്റിന് കൊടുത്തു. 570 ദിർഹംസ് ക്ലാസ്സിനായിട്ട് ചെലവ് ചെയ്തു. പുള്ളിക്ക് ഒരാഴ്ച കൊണ്ട് ഗോൾഡൻ ചാൻസിൽ ലൈസൻസ് കിട്ടി. സോ ഈ സ്റ്റുഡൻറ്റിന് ഗോൾഡൻ ചാൻസിൽ ലൈസൻസ് നേടാൻ സാധിച്ചെങ്കിൽ.